ഈ സമരത്തെ അഭിവാദ്യം
ആ, ധന്യ, ഷാഫി പറമ്പിൽ എം പി, ഒപ്പം തന്നെ ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ പ്രവീൺ കുമാർ, ആ, മറ്റ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട
പ്രിയപ്പെട്ടവരെ, ഈ രംഗം കണ്ടങ്ങൾ ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് മർദ്ദിക്കുന്ന, ഇന്നലെ വരെ നമ്മൾ വിചാരിച്ചത് ഇതെന്തെങ്കിലും നാടകമാണോ എന്തെങ്കിലും ആക്ഷേപമാണോ വെറുതെയുള്ള പ്രസ്താവനകളാണോ എന്നുള്ളതൊക്കെയായിരുന്നു. പക്ഷെ ഇന്നത് കണ്ടപ്പോൾ നോക്കൂ, ജനാധിപത്യ പ്രക്രിയയിലൂടെ വോട്ടിങ്ങിലൂടെ വിജയിച്ച ഒരു എം പിയെ ഒരു പോലീസുകാരൻ തല്ലുന്ന ആ രംഗം കേരളക്കര കാണുകയാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഓരോ വിഷയത്തിലും ഇടപെടേണ്ടതുണ്ട്. ഇടപെട്ടുകൊണ്ട് സമരമാകട്ടെ മറ്റുള്ള ജനാധിപത്യ സമര പ്രതിഷേധങ്ങളാകട്ടെ ഇതിലൊക്കെ പങ്കെടുക്കേണ്ടതുണ്ട്. മറ്റൊരു വാദം കൂടി കാണുക. ഡിവൈഎഫ്ഐയുടെ നേതാവിൻ്റെ ഇവൻ പൊട്ടനാണോ എന്നുള്ളത് നമ്മൾ ചോദിക്കണില്ല. എന്താണ് ഇവരൊക്കെ? അതൊന്ന് കേട്ടു നോക്കൂ.
ഷോ ആയിട്ട് ഇറക്കാൻ നോക്കുകയാണ്. എന്തെല്ലാം തെമ്മാടിത്തമാണ് ഈ സംഘം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ക്രിമിനൽ സംഘമാണ് ഈ ഷാഫിയും രാഹുലും അടങ്ങുന്ന ഒരു ക്രൈം സിൻഡിക്കേറ്റ് കേരളത്തിലെ കോൺഗ്രസിൽ മേധാവിത്വം ഉറപ്പിച്ചിരിക്കുന്നു. ഈ ക്രൈം സിൻഡിക്കേറ്റിന്റെ പുതിയ പുതിയ ക്യാപ്സൂളുകൾ അത് ഷാഫി ഷോയായിട്ട് ഇറക്കാൻ നോക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയും എന്ന കാര്യത്തിൽ തർക്കമില്ല.
അതെ, ഡിവൈഎഫ്ഐയുടെ നേതാവിനോട് പറയാനുള്ളത്, കേരളക്കര ഇത് കാണുന്നുണ്ട്. അതായത് ഇത് പൊറാട്ട് നാടകമാണ് എന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് ഡിവൈഎഫ്ഐയുടെ ഈ ഒരു നേതൃത്വത്തിലിരിക്കുന്ന ഇവനൊക്കെ ഇത് പറയണത് എന്നുള്ളതാണ്. നിങ്ങൾക്കൊക്കെ പോലീസിൻ്റെ മർദ്ദനം കിട്ടിയിട്ടില്ലേ? നിങ്ങൾ വന്ന നാൾ വഴികളെ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി വന്ന നാൾ വഴികളെ നിങ്ങൾ മറന്നുപോയതാണോ? നിങ്ങളുടെ ഭരണത്തിൽ വലിയ ഒരു വീഴ്ച സംഭവിച്ചിട്ട് അതിനെതിരെ പ്രതിഷേധിക്കുന്ന സാധാരണക്കാരായ കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെ നിങ്ങൾ തല്ലിച്ചതൊക്കെ മാത്രമല്ല, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പിയെ ആ കോലം പോലീസ് തലക്കും മൂക്കിനും അടിച്ച് ചോര വന്ന രംഗം കേരളം ഒരു ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതില്ല, അത് പൊറാട്ട് നാടകമാണ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാപ്പരത്തത്തെ കേരള സമൂഹം തിരിച്ചറിയും. അതിന് ശക്തമായ രീതിയിലുള്ള ജനാധിപത്യ മറുപടി നിങ്ങളുടെ ഭരണകൂടത്തിന് കിട്ടുമെന്നുള്ളതിൽ യാതൊരുവിധ തർക്കമില്ല. ഷാഫി പറമ്പിലിനെ മർദ്ദിച്ച അത് ആരാണെങ്കിലും അവന് ഒരു പ്രത്യേകമായ മനോഭാവമുണ്ടായിരിക്കും. കാരണം ആ പോലീസുകാരൻ ഷാഫി പറമ്പിലിനെ ലക്ഷ്യമാക്കി അടിക്കുന്ന ആ രംഗം കണ്ടതോടുകൂടി ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളാണെങ്കിലും അതിനെ അംഗീകരിക്കാൻ കേരള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെ വിജയിച്ചു വന്ന ഒരു എം പിയെ തല്ലുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ശക്തമായ പ്രതിഷേധത്തെ ആ വിഷയത്തിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.